സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ എല്ലാവരോടായി പറയുന്നത്, ഞാൻ കോയമ്പത്തൂർക്ക് പോകണ്, ബിസിനസ്സിന്റെ ആവശ്യത്തിനായിട്ട് പോകണമാണ്, ഗോമതി സ്റ്റോഴ്സിന്റെ ഒരു ആവശ്യത്തിന് പോകണമാണ്. അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിലൊക്കെ നിൽക്കണം അങ്ങനെ പറഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തർ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കും. അങ്ങനെ ആനന്ദ് ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കുന്നുണ്ട് അച്ഛനെ. അതിനുശേഷം ബാലൻ ചോദിക്കുന്നുണ്ട്, ആനന്ദേ നീ എന്താ എന്നെ കൊണ്ടാക്കാൻ നിന്നെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല അച്ഛാ, ഒരു സന്തോഷം, അച്ഛൻ ഓട്ടോ പിടിച്ച് പോകണ്ടെന്ന് വിചാരിച്ചിട്ടെന്ന് പറയുന്നു. മോനെ എനിക്ക് നിന്നെക്കുറിച്ച് എപ്പോഴൊരു ആലോചിക്കുമ്പോൾ ഒരു വിഷമം എന്റെ മനസ്സിൽ കിടക്കണ്ടാ, നിന്റെ കല്യാണം എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും സാരില്ല അച്ഛൻ, അതേക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതല്ലടാ, എന്നാലും എത്രയും പെട്ടെന്ന് തന്നെ അച്ഛൻ നിനക്കൊരു പെൺകുട്ടിയെ കണ്ടെത്തും എന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ അതേക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട, അച്ഛൻ പോയിക്കോന്ന് പറഞ്ഞ് അങ്ങനെ ആനന്ദ് പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മിത്ര കാത്തുനിൽക്കണ്, ആര്യ നമ്മുടെ മിഥുനെ കാത്തുനിൽക്കുന്നുണ്ട്. മിഥുൻ വന്ന വഴിക്ക് തന്നെ മിത്രയ്ക്ക് ഷെയ്ക്കൻഡ് കൊടുക്കണം ചെയ്യുന്നത്. എന്തിനാ ഷെയ്ക്കൻഡ്? അല്ല വിവാഹം ഉറപ്പിച്ചല്ലേ, അപ്പോൾ പിന്നെ ഷെയ്ക്കൻഡ് തരാന്ന് പറഞ്ഞപ്പോൾ നീ എന്നെ കളിയാക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ എടി ഇതിനെ പറയാ അക്ഷരാർത്ഥത്തിൽ ഇതിനെ പറയുന്നതാണ് തേപ്പെന്ന്. ഞാൻ ഇത്തിരി സമാധാനത്തിന് വേണ്ടി നിന്റെ അടുത്തേക്ക് വന്നാണ്, നീ എന്ത് തീരുമാനിച്ച്, നീ എന്തുകൊണ്ട് നിന്റെ അച്ഛനോടും അമ്മയോടും ഒന്നും എന്റെ കാര്യം പറയാത്തെന്ന് പറഞ്ഞപ്പോൾ പറയാനൊരു അവസരം കിട്ടുന്നില്ല, പെട്ടെന്നാണ് നിശ്ചയം നടത്തിയത്, ഞാൻ പോലും അറിഞ്ഞില്ല. സ്വർണ്ണമൊക്കെ എടുത്തോന്നൊക്കെ ചോദിക്കുന്നുണ്ട്, എത്ര പവൻ സ്ത്രീധനം കൊടുക്കുന്നുണ്ടെന്നൊക്കെ ചോദിച്ച് മിഥുൻ ശരിക്കും സ്വർണ്ണത്തിനെ കുറിച്ചൊക്കെയാണ് അന്വേഷിക്കുന്നത്. മിഥുനിന്റെ സ്വഭാവത്തിന് എന്താ മാറ്റം വന്ന്, നീ ഇങ്ങനെ ഒന്നല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മിത്രയും മിഥുന്റെ സ്വഭാവത്തിൽ വന്ന മാറ്റത്തിൽ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നുണ്ട്. ഇതല്ലേടി ഇതിനേക്കാളും വേറൊരു മുഖം കൂടി എനിക്കുണ്ട്, അത് ഞാൻ ഇപ്പം പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ മിത്ര ഇങ്ങനെ ആകെ അമ്പരന്ന് നിൽക്കുന്നുണ്ട്. നീ നോക്കിക്കോ, നിന്റെ വിവാഹത്തിന് ഞാൻ കല്യാണത്തിന്റെ അന്ന് പന്തലിൽ വന്നു കഴിഞ്ഞിട്ട് പന്തലും കത്തിക്കും, ഞാനും ആത്മഹത്യ ചെയ്യും, നീയും ജീവിക്കേണ്ടെന്നൊക്കെ പറയും. അങ്ങനെ ആ ദേഷ്യപ്പെട്ടിട്ടാണ് മിഥുൻ പോണത്. മിഥുന്റെ സ്വഭാവം എന്ത് ഇങ്ങനെ ആയെന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞിട്ട് മിത്ര ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. അതിന് മുന്നേ ആര്യനെ കണ്ടപ്പോൾ അതേ ആര്യൻ വരുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് ഒന്ന് പൊക്കോളാൻ പറഞ്ഞ് മിഥുനെ പറഞ്ഞയക്കുന്നുണ്ട് മിത്ര. പിന്നീട് മിഥുൻ പോകുന്നത് കണ്ട് ആര്യൻ വന്ന് ചോദിക്കും, നീ ഇപ്പോൾ ഈ ഫ്രോഡിനായിട്ടുള്ള സഹവാസം നിർത്തിയില്ലല്ലേ എന്ന് ചോദിച്ചപ്പോൾ നീ നിന്റെ കാര്യം അന്വേഷിച്ചാൽ മതി, എടി അറിയാത്ത പിള്ള ചൊറിയും പറയുന്നെന്ന് പറയാം, ഞാൻ ഒരുപാട് തവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, സാധാരണ ആൾക്കാർ മിത്രങ്ങളോടാണ് ഉപദേശിക്കുക, ഇതിപ്പോൾ ശത്രുവിനോട് ഉപദേശിക്കേണ്ട അവസ്ഥ വന്ന്. അത് തന്നെയാണ് എനിക്ക് നിന്നോടും പറയാനുള്ളത്, നീ എന്റെ കാര്യത്തിൽ ഇടപെടണ്ട, നീ നിന്റെ കാര്യം നോക്കിയാൽ മതിയെന്ന് മിത്രയും പറയുന്നുണ്ട്. എടി എനിക്ക് നിന്നോട് സ്നേഹം ഉണ്ടായിട്ടൊന്നല്ല ഞാനിത് പറയുന്നത്, ഇവനെ പോലുള്ള ഫ്രോഡുകളുടെ കൂടെ കറങ്ങി നടന്ന പെൺകുട്ടികൾ ലാസ്റ്റ് എന്നെ പോലുള്ള ഏതെങ്കിലും ഒരു പാവം ചെറുപ്പക്കാരന്റെ തലയിൽ വന്ന് വീഴും, അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞത്. അപ്പം നീ നിന്റെ കാര്യം അന്വേഷിച്ച് പോടാന്നും പറഞ്ഞ് രണ്ടുപേരും പരസ്പരം വഴക്കിട്ട് പിരിയുന്നുണ്ട്. ഇതേ സമയം തന്നെ മീനാക്ഷിയും അനുവും കൂടി പഴം, പാല്, ബിസ്ക്കറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വരുന്നു. ആ സമയത്താണ് മിഥുൻ മീനാക്ഷിയുടെ ഒക്കെ മുന്നിൽ വന്ന് പെടുന്നത്. മിഥുൻ പെട്ടെന്ന് ഫോൺ വരുമ്പോൾ സംസാരിച്ച് നിൽക്കുന്നുണ്ടാവും. ആ സമയത്ത് മീനാക്ഷിക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട് അവനെ ഓടിച്ചെന്ന് മീനാക്ഷി ഓടിച്ചെന്ന് മിഥുനെ കൈകാര്യം ചെയ്യുന്നുണ്ട്. കവറോട്ടൊക്കെ അടിക്കുന്നുണ്ട്. മീനാക്ഷി എന്താ ചേച്ചിന്ന് അനു ചോദിക്കുമെങ്കിലും കൂടി പറയുന്നില്ല. പിന്നീട് മീനാക്ഷിനെ പിടിച്ചൊരു കണക്കിന് ഉന്തിയിട്ടതിന് ശേഷമാണ് മിഥുൻ രക്ഷപ്പെടുന്നത്. ആ സമയത്ത് നമ്മുടെ ആര്യൻ അതിലേ വരുന്നുണ്ട്. എന്താ എന്താ ചേച്ചി എന്താ അടുത്തിന്ന് ചോദിച്ചപ്പോൾ അറിയില്ല ചേട്ടാ, ഒരു ആള് ഇതിലെ ബൈക്കുമ്പോൾ വന്ന് നിന്നപ്പോൾ ചേച്ചി ചെന്ന് കഴിഞ്ഞിട്ട് അയാൾ അങ്ങോട്ട് ആക്രമിക്കായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്താ ഇടത്തിന്ന് ചോദിച്ചപ്പോൾ ആര്യ അത് അവനാണ്, മലയാളിന്, അവനെ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞിട്ട് ചതിയിൽപ്പെടുത്താൻ നോക്കിയില്ലേ, അവനാണ് അതെന്ന് പറഞ്ഞപ്പോൾ അവൻ ഇവിടുത്തുകാരനാണോ എന്ന് ചോദിക്കുന്നത്. അതേ ആര്യ, അതേ അവനാണ് അങ്ങോട്ട് പോയെന്ന് പറഞ്ഞപ്പോൾ ഞാനെന്നാ പോയി നോക്കാന്ന് പറഞ്ഞപ്പോൾ വേണ്ട ആര്യ, ഇനി അവൻ്റെ പിന്നാലെ നീ ഒറ്റയ്ക്ക് പോകണ്ടെന്ന് പറഞ്ഞ് മീനാക്ഷി സമ്മതിക്കില്ല. ആ സമയത്ത് അനു ചോദിക്കുമ്പോൾ സംഭവിച്ച കാര്യങ്ങളൊക്കെ അവളെ വെച്ച് പറയേണ്ടി വന്ന് രണ്ടുപേർക്കും കൂടി. പിന്നീട് കാണിക്കുന്നത് മിത്രനെ. മിത്ര വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ട് അച്ഛനോട് വിഷമിച്ച് കഴിഞ്ഞിട്ട് കല്യാണം മോളെ നീ ആദ്യം എവിടെ പോയെന്നാണ് ചോദിക്കുന്നത്. അച്ഛൻ ഞാൻ ഒരു ആവശ്യത്തിന് പോയതെന്ന് പറഞ്ഞപ്പോൾ നീ ഇനി അനാവശ്യമായി അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും കറങ്ങിയൊന്നും നടക്കരുത്, വിവാഹം ഉറപ്പിച്ചാന്നൊക്കെ പറഞ്ഞപ്പോൾ അച്ഛൻ എനിക്ക് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, ഇനി നീ പറയാൻ പോകുന്ന കാര്യം ഞങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ല, അതുപോലെ തന്നെ എനിക്കും നിന്നോട് ആ ഒരു കാര്യം പറയാനുള്ളത് ഇന്നലത്തെ കാര്യമാണ്, ഈ വിവാഹം നടന്നില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ദേവമംഗലമാണ്. ദേവമംഗലത്തിൻ്റെ അടക്കള തകൃതിയായിട്ട് പാചകം നടക്കണ്. അങ്ങനെ പാചകം മാത്രമല്ല സംസാരം, ചിരിയും കളി. ആ സമയത്ത് ആനന്ദ് കയറി വരുന്നുണ്ട്. ആനന്ദ് കയറി വരുമ്പോൾ എന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചപ്പോൾ അച്ഛനില്ലാത്തതുകൊണ്ട് മട്ടനൊക്കെ മേടിച്ച് മട്ടനൊക്കെ കറി വയ്ക്കാന്ന് പറയുന്നത്. അപ്പം അച്ഛനുള്ളപ്പോൾ ഇതൊക്കെ ആയിക്കൂടെ എന്ന് ആനന്ദ് ചോദിക്കുമ്പോൾ അച്ഛൻ മട്ടൻ കഴിക്കില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങളാരും കഴിക്കില്ല, മാമൻ കഴിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഹോട്ടലിൽ പോയി കഴിക്കാറുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം തന്നെ ഗോമതി പറയുന്നുണ്ട്, ഞാൻ സമ്മതിച്ചതല്ല മോനെ, നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇവരുടെ സന്തോഷം ഞാനായിട്ട് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ സമ്മതിച്ചതെന്ന്, അല്ലാണ്ട് എനിക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല എന്ന് പറയുന്നു. എന്തായാലും പിന്നീട് മീനാക്ഷിയോട് ധർമ്മം പറയുന്നുണ്ട്, ആകാശ് നല്ല പാട്ടുകാരനാണെന്ന് പറയുന്നത്. അതേ 4ാം ക്ലാസ് വരെ എന്ന് പറഞ്ഞ്. എന്നാൽ പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് പാട്ടും മിമിക്രിയും ഡാൻസും ഗാനമേളയും അങ്ങനെ വൈകുന്നേരം വരെ കടിച്ചു പൊളിക്കാൻ അങ്ങനെ തീരുമാനമായി, സെറ്റായി. നമ്മുടെ ആനന്ദിനെയും അതിൽ കൂട്ടുന്നുണ്ട്. അങ്ങനെ ഒരു നല്ല സന്തോഷത്തോടെ തന്നെയാണ് എന്തായാലും ആഘോഷിക്കാൻ തീരുമാനിച്ചു. എന്നാൽ പിന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞ് ഓരോരുത്തർക്കും ഓരോ പണിയൊക്കെ കൊടുത്ത് അങ്ങനെ അവരടക്കള നല്ല ആഘോഷമാക്കുന്നുണ്ട്. ഇതേസമയം തന്നെ അലോക് ഇങ്ങനെ ഫോൺ ചെയ്ത് ആതിര എന്നൊരു പെണ്ണിൻ്റെ പേര്, ആതിരനായിട്ട് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന ആ സമയത്ത് മിത്ര വന്നു കഴിഞ്ഞിട്ട് നല്ല സോപ്പിട്ട് സംസാരിക്കാൻ നോക്കുന്നുണ്ട്. എടി നീ പാസ്പോർട്ട് എടുക്കാൻ നോക്കിയോ, ഞാൻ ഇപ്പോൾ കല്യാണ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അല്ല ശ്രദ്ധിക്കുന്നത്, പാസ്പോർട്ട് എടുക്കാൻ നീ എടുക്ക്, അവിടെ പോയിട്ട് എനിക്ക് ചിക്കാഗോയെ അങ്ങനെ എന്തൊരു സ്ഥലത്തിൻ്റെ പേരൊക്കെ പറയുന്നുണ്ട്, അവിടെ സെറ്റിൽ ആവാമെന്ന് ആതിര പറഞ്ഞെന്നൊക്കെ പറഞ്ഞപ്പോൾ അവളോട് പറയുന്നുണ്ട്, എടാ ഈ മാറ്റ കല്യാണം നമുക്ക് വേണോ? വേണ്ടടാ, എൻ്റെ കൂട്ടുകാരിമാരതൊക്കെ കേട്ടപ്പോൾ കളിയാക്കുന്ന പറഞ്ഞപ്പോൾ അവർ കളിയാക്കും, അവർ കുശുമ്പ് കൊണ്ടുണ്ട്, നീ നിൻ്റെ കാര്യം അന്വേഷിക്കുക, ഇപ്പം തന്നെയും കൂടെ ആതിര ഞങ്ങളുടെ ലൈഫിനെ കുറിച്ചൊക്കെ സംസാരിച്ചത്, നീ ആയിട്ട് അത് ഇല്ലാണ്ടാക്കരുത്. എടി നമ്മൾ രണ്ടുപേരും കൂടെ ഒരു നാട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വിഷമമൊന്നും ഉണ്ടാവില്ലടി എന്ന് പറഞ്ഞപ്പോൾ നിനക്ക് തോന്നണാണ് 10 നില കെട്ടിടവും മാളും അങ്ങനെയുള്ളതൊക്കെ നമുക്ക് 2 മാസം കൊണ്ട് മടുക്കോടാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അവനെ പിന്മാറ്റാൻ നോക്കും. പക്ഷെ ഒന്നും സമ്മതിക്കില്ല. അലോക് വലിയൊരു സ്വപ്ന ലോകത്തുണ്ട്. ദേ ആതിര ഇപ്പം വിളിക്കും, ഞാൻ അവളായിട്ട് സംസാരിക്കാൻ പോകണം, നിനക്ക് അവളായിട്ട് സംസാരിക്കണമെന്ന് വെച്ചപ്പോൾ വേണ്ട, നീ സംസാരിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. പിന്നെ മുറിയിൽ അകത്തേക്ക് ചെല്ലുമ്പോൾ ചെറിയമ്മ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ചപ്പോൾ കർട്ടനും സെറ്റിയൊക്കെ മാറ്റണം എന്നാണ് പറഞ്ഞേക്കണത്. ഇവിടെ ഉള്ളത് മാറ്റണം, അപ്പോൾ വേറെ കളറൊക്കെ എടുക്കണം, നിനക്ക് വല്ല സജഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതൊക്കെ കല്യാണം ഉറപ്പിച്ചതിന് ശേഷം പോലെ നോക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട് ഇനി എന്ത് ഉറപ്പിക്കാൻ, ഉറപ്പിച്ച് ഇനി ഒരു തീരുമാനമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മിത്ര ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് അനു അല്ല, മുത്തശ്ശിനോട് ചോദിക്കുന്നുണ്ട് മിത്ര, ഈ മാറ്റ കല്യാണം വേണോ അച്ഛമ്മേ, ഇത് ആകെ മോശക്കേടെന്നാണ്. ഒരു മോശക്കേടില്ല മോളെ, എല്ലാവരും ഇതാണ് പറയണത് നല്ലത്, ഒരു വീട്ടിൽ തന്നെ ആകുമ്പോൾ നമുക്ക് വേറെ ബന്ധുക്കളൊന്നും വേണ്ടല്ലോ, ഇതാണ് മോളെ നല്ലത്, ഇത് നല്ല കാര്യമാണെന്നൊക്കെ പറഞ്ഞ് സന്തോഷം. അങ്ങനെ എല്ലാവരും സന്തോഷമായിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് അലോക് വന്ന് പറയും, ഇതേ ആതിര അമ്മനെ വിളിക്കും, കല്യാണ സാരിയുടെ കളറും ഡിസൈനൊക്കെ അവൾ ഫോട്ടോ ഇട്ടരാന്ന് പറഞ്ഞ് കണ്ട ഇതാണ് പെൺകുട്ടികളെന്ന് അമ്മയും പറയും. ഇത് കേട്ട് ദേഷ്യത്തോടെ തന്നെ നമ്മുടെ മിത്ര മുകളിലേക്ക് പോകും. പിന്നെ വീട്ടിലെല്ലാവരും കൂടെ വിഷമിച്ച് തന്നെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ചേച്ചി വിഷമിച്ച് നിൽക്കണപ്പോൾ അനിയത്തി വന്ന് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ചേച്ചി എന്ന് വെച്ചപ്പോൾ ഇവൾക്ക് ഈ വിവാഹത്തോട് സമ്മതമല്ല എന്ന് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും സമ്മതിപ്പിക്കാണ്ട് തരില്ലല്ലോ, സമ്മതിപ്പിക്കണം എന്നും പറഞ്ഞ് എല്ലാവരും കൂടെ അവളങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിക്കുന്നുണ്ട്. പിന്നെ ദേവമംഗലം ഇതേപോലെ തന്നെ അടിച്ചു പൊളിച്ച് നിൽക്കണം, എല്ലാ കറികളൊക്കെ സെറ്റായി എല്ലാം റെഡിയാക്കി നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്. അവർ ആ ഒരു സന്തോഷത്തോടെ ആർഭാടായിട്ട് ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള തയ്യാറെടുപ്പാണ്. ഇതേ സമയം തന്നെ പിന്നെ കാണിക്കുന്നത് ബാലനെയാണ്. ഈ ബാലൻ ഒരു ഓട്ടോയിൽ വരുന്നുണ്ട്. നമ്മുടെ രാമേട്ടൻ നടന്നു വരുന്ന വഴിയിലായിരിക്കും ബാലൻ പെട്ടെന്ന് വരുന്നുണ്ടാവാം. ബാലൻ അങ്ങനെ രാമേട്ടനോട് നിൽക്കാൻ പറഞ്ഞ് ഓട്ടോക്കാരന് പൈസ കൊടുത്തിറങ്ങുമ്പോൾ എന്താ ബാല നീ പോയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പോയില്ല രാമേട്ട, അവിടെ ബസ്സിൽ ചെന്നിരുന്ന വഴിക്കിനെ അറിഞ്ഞത് അയാളവിടെ ഉണ്ടാവില്ല, ആളിനി അടുത്ത മാസം വരുള്ളൂ, അതുകൊണ്ട് അടുത്ത മാസം പോയാൽ മതി എന്ന് പറഞ്ഞ് കോള് വന്നപ്പോൾ അതേതായാലും നന്നായി, നീ തിരിച്ചു വന്നില്ലേ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ സംസാരിച്ച് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്.